Hi hello guys, this is me Srivisha. ZEAL TV presents DHAMAKA season 2 മറ്റൊരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് ഏഴോം വെൽഫെയർ ഗവ LP സ്കൂളിലാണ്. ഇന്നത്തെ വിശേഷം ഇവിടെ നിന്നായാലോ അങ്ങോട്ട് പോവുമല്ലോ അല്ലേ? നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത് ഇവിടുത്തെ HM ആണ്. സാറിനൊന്ന് പരിചയപ്പെടാം. Hi sir.
Hi.
Sir ഇവിടുത്തെ HM ആയിട്ട് എപ്പോഴാണ് ജോയിൻ ചെയ്തത്?
ഞാൻ 2022 ജൂലൈയിലാണ്.
ജൂലൈയിൽ. സാറിന്റെ പേര്?
എൻ്റെ പേര് ബാബു.
ബാബു സർ. ഓക്കെ, സാറിന് എന്താണ് പറയാനുള്ളത്?
എടുക്കാമോ?
ഓ,
ജസ്റ്റ് പറയാം. ഇത് Ezhome government welfare LP സ്കൂളാണ്. വെൽഫെയർ LP school എന്ന് പറയുമ്പോൾ തന്നെ അതിലറിയാം, വളരെ സമൂഹത്തിൽ പിന്നോക്കം നിൽക്കുന്ന ഒരു വിഭാഗം തിങ്ങിപ്പാർക്കുന്ന ഒരു ഏരിയ ആയിരുന്നു വളരെ മുമ്പ്. ഇന്ന് അതല്ല അവസ്ഥ. ആ അവസ്ഥയിലായിരുന്നു ഈ സ്കൂളിൻ്റെ പേര് ആ രീതിയിൽ വന്നിട്ടുണ്ടായിരുന്നത്. ഇന്ന് ഈ എല്ലാ സമൂഹത്തിലെ നാനാ വിഭാഗങ്ങളും ഒക്കെ പഠിക്കുന്ന ഒരു വിദ്യാലയമാണ് ഏഴോം മൂല. വളരെ പ്രകൃതി രമണീയമായ ഒരു പ്രദേശത്താണ്, കണ്ടൽക്കാടുകൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു പുഴയോരത്തിൻ്റെ സൈഡിലാണ് Ezhome government welfare LP school സ്ഥിതി ചെയ്യുന്നത്. കണ്ടൽ പൊക്കുടൻ, ലോകപ്രശസ്തനായ പരിസ്ഥിതി പ്രവർത്തകനായ കണ്ടൽ പൊക്കുടൻ ഇതിനടുത്താണ് താമസിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ വീട് ഇതിന് അടുത്താണ്. അദ്ദേഹം പഠിച്ച വിദ്യാലയം കൂടിയാണിത്. നിരവധി പ്രഗത്ഭരൊക്കെ ഇവിടെ പഠനം കഴിഞ്ഞ് പോയവരാണ്. പിന്നെ ഇവിടെ പറയുകയാണെങ്കിൽ ഇപ്പോൾ 68ഓളം കുട്ടികൾ ഇവിടെ 1 മുതൽ 4 വരെ ക്ലാസ്സുകളിൽ പഠിക്കുന്നുണ്ട്. നല്ല മിടുക്കരായ കുട്ടികളാണ്. എല്ലാം സാധാരണ ഒരു ശരാശരി കുടുംബത്തിൽ നിന്ന് വരുന്ന കുട്ടികളാണ് ഇവിടെ പഠനം നടത്തുന്നത്. ടീച്ചേഴ്സ് ആണെങ്കിൽ ഇവിടെ ചുറ്റുവട്ടത്തുള്ള ഏഴോം പ്രദേശ ഭാഗങ്ങളിലുള്ള ടീച്ചേഴ്സാണുള്ളത്. എല്ലാവരും വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ടീച്ചേഴ്സാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ അവർ യാതൊരു നിർബന്ധവുമില്ലാതെ ഈ വിദ്യാലയത്തിൽ ഈ കുട്ടികളോടൊപ്പം ചെലവഴിക്കുന്നു എന്നുള്ളതാണ്. എന്നെ സംബന്ധിച്ച് യാതൊരു ബുദ്ധിമുട്ടുള്ള ഇല്ല. ഒരു ഹെഡ് മാസ്റ്റർ എന്ന നിലയിൽ സ്കൂൾ കൊണ്ടുപോകാൻ എൻ്റെ സഹപ്രവർത്തകരുടെ വലിയൊരു സഹായവും അതുപോലെ തന്നെ PTA SMC എന്ന് പറയുന്നത് ഇവിടെ എനിക്കറിയാം മുസ്ലിം ഏരിയ ആണ് കൂടുതലും ഇപ്പോഴുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുരുഷന്മാരധികവും വിദേശത്താണ് ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വനിതകളാണ് SMC കമ്മിറ്റിയിലുള്ളത്. SMC ചെയർപേഴ്സണൊക്കെ വനിതകളാണ്. മദർ PTA എല്ലാം അവരുടെ കൂട്ടായ ഒരു പ്രവർത്തനം, എപ്പോൾ വേണമെങ്കിലും എന്ത് ആവശ്യത്തിന് വേണമെങ്കിലും സ്കൂളിന് വേണ്ടി അവർ വരികയും സ്കൂളിൻ്റെ ഏത് പ്രവർത്തനങ്ങൾക്കും അവർ വളരെ കാര്യമായി ഇവിടെ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ ഹാപ്പിയാണ്, എൻ്റെ കുട്ടികളും ഹാപ്പിയാണ്, എൻ്റെ ടീച്ചേഴ്സും ഹാപ്പിയാണ്.
thank you sir, thank you so much. Hello അറിയില്ലേ? ഹലോ, ഹായ് ഹായ്. ആ ഹായ് ആണ് കേട്ടോ അവര് പറയാ. അവര് ഹലോ അല്ല, അവര് ഹായ് പറയാ അല്ലേ? ഹായ് ആണ് പറയാ. എന്തൊക്കെയാ വിശേഷം? സുഖാണോ? എല്ലാവർക്കും സുഖാണോ? ആണ്. ഉഷാറായിട്ട് പോകുന്നോ? ഉഷാറായിട്ട് പോകുന്നു. പാട്ടൊക്കെ പാടിത്തരുവോ? ആ നേരത്തെ കൈവക്കുന്നൊക്കെ ഉണ്ടായിരുന്നല്ലേ? ആണ്. ആരാ നന്നായിട്ട് കൂട്ടത്തില് പാട്ട് പാടുന്നേ? ആഹാ, എല്ലാരും പാടുവോ? ഫസ്റ്റ് ആര് വിളിക്കണം? അന്ന. എല്ലാവർക്കും ഒരുമിച്ചായിരുന്നൊരു പാട്ടുണ്ടോ? ഫസ്റ്റ് അത് പാടിയാലോ? ഏത് പാട്ടാ എല്ലാവർക്കും ഒരുപോലെ അറിയുന്നേ?
ഏ, അതിനിടയ്ക്ക് ഒരു കോമഡി ഒക്കെ നടന്നു കേട്ടോ. ഒരാള് റിലേ വിട്ടൊക്കെ പോയി അങ്ങ് എത്തിയിട്ടുണ്ട് അല്ലേടാ? അല്ലേ? എന്താ പറ്റിയത്? എവിടെയാ പറ്റിയത്? എന്നിട്ട് ആളെ കോൺഫിഡൻസിന് ഒരു കുറവുണ്ടായിട്ടില്ല, അങ്ങ് പാടി ഇല്ലേ? ഇല്ലേ? അല്ലേടാ? നിങ്ങൾ നന്നായിട്ടുണ്ട്. ആര് പഠിപ്പിച്ചെന്നീ പാട്ട്? ഏത് ടീച്ചറെ പഠിപ്പിച്ചെന്നേ? ആണോ? ടീച്ചർ ഒരുപാട് ഇഷ്ടാണോ? ടീച്ചർ പഠിപ്പിച്ചെന്ന് വേറെ പാട്ട് പാടിത്തരുവോ? ഏത് പാട്ടാ? എന്തായാലും കൊള്ളാട്ടോ. പാട്ട് ചെയ്ത് അടുത്ത പഠിപ്പിച്ചെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് അങ്ങ് പാടാൻ തുടങ്ങി കേട്ടോ. ഒരു വേറെ അതിലും വർത്താനല്ല. ഇനിയുണ്ടോ? ഇനിയുണ്ടോ? എന്നാ പാടിക്കോ, പാടിക്കോ.
ഇത് സ്റ്റോക്ക് കൊറേ ഉണ്ട് തോന്നുന്നു. അടുത്ത് എനിക്ക് ചോദിക്കണ്ടേ വന്നില്ല. അടുത്ത പാട്ടുണ്ട് അവരെന്നെ അങ്ങ് പാടാൻ തുടങ്ങി. ഇഷ്ടമാണോ പാട്ട് പാടുന്നത്? ഈ ഒരുപാട് ഇഷ്ടാണ്. ഈ പാട്ട് പഠിപ്പിച്ച ടീച്ചർ ഒന്ന് വിളിക്കുവോ? ടീച്ചർ ഒന്ന് വിളിച്ചേ. ഏത് ടീച്ചറാ? അതും പാട്ടാക്കാനോ? ടീച്ചർ ഒന്ന് വരുമോ? ഇവരെ കുട്ടിയിലെ ടീച്ചർ ഒന്ന് പരിചയപ്പെടാം അല്ലേ? പരിചയപ്പെട്ടൂടെ? ആ ടീച്ചർ ഒന്ന് വരൂ. ഹായ്, പേരെന്താ?
ഹായ്, പേര് ലിജ,
എവിടുന്നാ വരുന്നത് ടീച്ചർ?
കൂവോട്.
ആണോ? എത്ര കാലം ഇവിടെ?
ഇവിടെ 8 വർഷം.
8 വർഷത്തോളായി. കുട്ടികളെ പറ്റി എന്താ പറയാനുള്ളത് ടീച്ചർക്ക്?
അടിപൊളിയാണ്, സൂപ്പറാണ്, നല്ല കുട്ടികൾ.
അടിപൊളിയാണ്, നല്ല കുട്ടികള്. ഓക്കെ, ടീച്ചർ ഒന്നിച്ച് പാട്ട് പാടണോടാ? ഏത് പാട്ടാ? പറഞ്ഞോ.
അത് പാടിയില്ലേ? നാലും കൂട്ടി മുറുക്കിയിട്ട് പാടിക്കോ.
അതല്ലടാ. Thank you, നന്നായിട്ടുണ്ട് കേട്ടോ. എന്നാൽ thank you teacher, ഒരുപാട് പാട്ടൊക്കെ പഠിപ്പിച്ചെടുത്തിട്ടുണ്ടല്ലോ. ഇനി ഒരുപാടുണ്ടോ?
ഉണ്ട്, കുറേ ഉണ്ട്.
കൊറേ ഉണ്ട്. ഓക്കെ, ഒരു കുട്ടീനെ വിളിക്കണം ടീച്ചറെ. ഒരു
ഏ
സാറിനെ വിളിച്ചങ്ങ് ഇരിക്കാട്ടോ. ഓക്കെ ടീച്ചർ, ഒരു കുട്ടീനെ വിളിക്കോ? നന്നായിട്ട് പാട്ട് പാടുന്നൊരു കുട്ടീനെ.
ധ്രുപദ്. ധ്രുപദ്.
ധ്രുപദാണോ?
ആ,
ഏത് പാട്ടാ പാടിത്തരുക ധ്രുപദ്?
വിടർന്ന പൂവ് പൂന്തേനുണ്ണു വാനപ്പൂത്തുമ്പി, അടുത്തു വന്നാൽ അടുത്തു വന്നാൽ പറന്നു പോയി, ദൂരെയൊളിക്കരുതേ ദൂരെയൊളിക്കരുതേ.
കഴിഞ്ഞോ?
പോയി നിന്നെ.
ആ അവിടെ അങ്ങ് വേറെ തുടങ്ങുക കേട്ടോ.
വിടർന്ന പൂവ് പൂന്തേനൊന്നും വാനപ്പൂത്തുമ്പി അടുത്തു വന്നാൽ അടുത്തു വന്നാൽ പറന്നു പോയി ദൂരെ ഒളിക്കരുതേ, ദൂരെ ഒളിക്കരുതേ. ചക്കരമാവൻ തോപ്പിനുള്ളിൽ തൂങ്ങി തൂങ്ങിയിരിക്കുമ്പോൾ പമ്മി പമ്മി ഞാൻ വരുമ്പോൾ പൊങ്ങി പൊങ്ങി പോകരുതേ. പമ്മി പമ്മി ഞാൻ വരുമ്പോൾ പൊങ്ങി പൊങ്ങി പോകരുതേ, പൊങ്ങി പൊങ്ങി പോകരുതേ.
ഇയാളിങ്ങ് വന്നേ, ഇങ്ങി വാ. പാട്ടിന്റെ എല്ലാ തുടക്കക്കാരനും ഇയാളാണ് കേട്ടോ. എല്ലാ പാട്ട് പാടാന്ന് പറയുമ്പോ അവിടുന്ന് അങ്ങ് തുടങ്ങുമല്ലേടാ. നമുക്കൊരു സിംഗിളായിട്ട് ഇങ്ങ ഇവിടെ നിക്ക്, ഒരു പാട്ട് പാടിത്തരുവോ? ഏത് പാട്ടാ പാടിത്തരുവോ?
വിടന്നപ്പൂ
വേറെ പാട്ട് പാടിക്കോ.
അമ്പലനടയിൽ എരുനള്ളിപ്പ് പട്ടം കെട്ടിയ യജവീയമ്മ കൊമ്പ കുലുക്കി ചെവികൾ മാറ്റി വമ്പൻ നിരുപ്പര് എൻ ചന്തം വാദ്യക്കാര വെറി വെറിയായി ചന്ത തുറങ്ങി മേലത്തോരെ ദിൻ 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 നീണ്ടു വരുന്നൊരു മുത്തശ്ശി വടിയങ്കൊത്തി നടക്കുന്നു. എരക്കൊവല എരക്കൊവല ഈ പണ്ടാരുടെ പോയി താഴെ നിന്നോ മേലെ നിന്നോ വെടികൾ പൊട്ടി സുതാത്തെ സുതാത്തെ. എല്ലാടും ചൊല്ലില ഇടലച്ചു കൊള്ളടും എക്കാലന് മൊണ്ടാടെ ഇതിന് കണ്ടിടവാന തങ്കിടി ലുടപാടൻ തളലാണി ഇശക്കുള്ളൊടു വാലിയക്കാലന് ജാടലഞ്ചി കണ്ടിടവാന തങ്കിടി ലുടവാടൻ ഇച്ചും തലക്കാലുണ്ട് കാതിലെ നവേടുണ്ട് അമ്മ അണ്ടിടി മേലുണ്ട്. എല്ലാടും ചൊല്ലിന കണ്ടിടൽ ചോക്കോളുടു വാല്യക്കാലൻ മഞ്ചാടലഞ്ചിന് കണ്ടിട നത്തങ്കിടി പോലുടമാടൻ.
പഠിക്കുന്നു. ഞാൻ പഠിക്കുന്നു. പമ്പാ ഗണപതി പാരിന്റെ അധിപതി കൊമ്പാനുണർന്നണ മുമ്പ് നിന്റെ തുമ്പിക്കൈ ചേർക്കണം നെഞ്ച്. വേദാന്ത പൊരുളിൽ ആധാരശിലയെ കാരുണ്യ കടൽ കണ്ട കലിക്കാല പ്രഭുവേ, കണി കാണാൻ മുന്നിൽ ചെല്ലുമ്പോൾ വിഘ്നങ്ങൾ കർപ്പൂരത്തിരിയായി കത്തുമ്പോൾ അയ്യപ്പൻ കളഭച്ചാർത്തണിയാൻ നിൽക്കുമ്പോൾ നെയ്യഭിഷേകം സ്വാമിക്ക്, പാലഭിഷേകം സ്വാമിക്ക്, തിരുവാഭരണം സ്വാമിക്ക്, തിരുവമൃതത്തും സ്വാമിക്ക്. പമ്പാ ഗണപതി പാരിന്റെ അധിപതി കൊമ്പാനുണർന്നണ മുമ്പ് നിന്റെ തുമ്പിക്കൈ ചേർക്കണം നെഞ്ച്.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നന്നായിട്ടുണ്ട്. ഇനി ഏതാ നിന്റെ നാടൻ പാട്ടുണ്ടെന്ന് പറഞ്ഞേ? തോറ്റം പാട്ട് എന്താ എന്തുണ്ടല്ലോ, പാടൂലേ? പാടൂടാ. Thank you, thank you, thank you. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ചെറിയൊരു ബ്രേക്ക് എടുക്കാൻ സമയമായി. ബ്രേക്കിന് ശേഷം നമുക്ക് വീണ്ടും കാണാം. Bye bye. Hello, എല്ലാവരും ഉഷാറായിട്ട് നിൽക്കല്ലേ? കുസൃതി ചോദ്യം ഇഷ്ടാണോ? ചോദിക്കാറുണ്ടോ? ആരോട് ചോദിക്കല്? ഫ്രണ്ട്സിനോട് ചോദിക്കലുണ്ട്. അപ്പൊ കുസൃതി ചോദ്യമൊക്കെ ചോദിച്ചാൽ നിങ്ങൾക്ക് കിട്ടുമോ? കിട്ടും, എല്ലാവർക്കും കിട്ടും. അപ്പൊ ഞാൻ ചോദിക്കട്ടെ? അന്നൊന്ന് ചില്ലായി നിന്നേ, ഉഷാറായി നിക്ക്. എടാ അതെന്താ ചില്ലാടാ, അതെന്താ ഒന്നും കൂടി ചെയ്തേ, ചില്ലായി നിന്നേ, അത് ഉഷാറായി ചില്ലായി നിന്നേ. ആ കിട്ടിയിട്ടുണ്ടോ വിചാരിക്കുന്നല്ലേ അവരെ ചില്ല്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ ക്വസ്റ്റ്യൻ. ആരും അല്ലല്ല, അതിനു മുമ്പ് ഒരു സംഭവം, ഒരു ചടങ്ങുണ്ട്. ആൻസർ എന്നവർ എന്ത് ചെയ്യണം? കൈ പൊക്കണം. ഞാൻ ആൻസർ വിളിച്ച് പറയാൻ പാടില്ല. റെഡി? അപ്പൊ ഞാൻ മൈക്ക് തരും, നിങ്ങൾ ആൻസർ പറയാം. റെഡിയാണോ? ആരും ഇഷ്ടപ്പെടാത്ത ദേശം. ആരും ഇഷ്ടപ്പെടാത്ത ദേശം.
ഉപദേശം.
കറക്റ്റ് ആൻസർ ഉപദേശം. പേരെന്താ?
നിഹാര.
നിഹാര. ഒരു ക്ലാപ്പ് ചെയ്ത് നിഹാരക്ക്.
അടുത്ത് ചോദിക്കട്ടെ, വെച്ചടി വെച്ചടി കയറ്റം കിട്ടുന്ന ജോലി ഏതാ? വെച്ചടി വെച്ചടി കയറ്റം കിട്ടുന്ന ജോലി ഏതാ?
തെങ്ങുകയറ്റം.
ഇത് കൊള്ളാലോ കളി. കുട്ടി തന്നെയാണല്ലോ എല്ലാം കൊണ്ടുവന്ന്. തെങ്ങ ഏറ്റവും കറക്റ്റ് ആൻസർ. ക്ലാപ്പ് ചെയ്തേ. എല്ലാം അങ്ങോട്ട് കൊണ്ടുപോവാട്ടോ. ആ, നമുക്കതിനിടയിൽ ഒരു ഗെയിം ആയാലോ? റെഡിയാണോ ഗെയിം കളിക്കാൻ വേണ്ടിട്ട്? അപ്പൊ ആരാ ഫസ്റ്റ് വരുന്നേ? ഞാൻ റെഡി പറഞ്ഞിട്ട് എടാ വാ. ഇനി അടുത്ത ചോദ്യം ഇല്ല. കിട്ടി, ആളെ കിട്ടി. ഇങ്ങോട്ട് നിക്ക്. ആ അത് ശരി, ക്യാമറ എവിടെയാടോ ഉള്ളേ? എടാ അവിടെ നോക്കടാ. അപ്പൊ എന്താ ഗെയിം എന്നറിയോ? ഇപ്പൊ ഞാൻ 1 പറഞ്ഞു. അപ്പൊ അടുത്ത നെക്സ്റ്റ് എന്താ? അത് നീ മലയാളത്തിൽ പറയണം, 2. ഞാൻ ഇത് ഇംഗ്ലീഷിൽ പറയുമ്പോ നീ മലയാളത്തിൽ പറയണം. ഞാൻ മലയാളത്തിൽ പറയുമ്പോ നെക്സ്റ്റ് വരുന്നത് നീ ഇംഗ്ലീഷിൽ പറയണം. റെഡിയാണോ? 1
2,
3.
4.
ഓക്കെ, പോയി. ആള് പോയി കേട്ടോ, ആള് പോയി. ഇത് വേഗം തോപ്പിക്കാൻ പറ്റുന്ന ഗെയിം ആട്ടോ. എനിക്ക് ഇഷ്ടം. വരുവോ? ബാ. 1
2,
3
4,
4. കറക്റ്റ് കറക്റ്റടാ. 5
6,
7
8,
9 ആ 10.
10.
പൊട്ടിയിരിക്കുന്നു. മാറ്റി പറയണ്ടടാ, ഞാൻ മലയാളത്തിൽ പറയുമ്പോ നീ ഇംഗ്ലീഷ് പറയണ്ടേ? സാറില്ല, എന്നാലും അടിപൊളി കളിച്ചിട്ടാ. Thank you. Clap ചെയ്തേ. അവൻ കളിച്ചില്ലേ നന്നായിട്ട്? ആ, അപ്പൊ എങ്ങനെയാ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോട്ടെ? ക്വസ്റ്റ്യനിൽ പോണോ ഗെയിമിൽ പോണോ? നമുക്ക് ഗിഫ്റ്റ് കിട്ടിയാ മതി, അതുകൊണ്ട് ക്വസ്റ്റ്യനിൽ തന്നെ പൊക്കോ എന്നാണോ? ആണ്. ചോദിക്കട്ടെ, ജനനം മുതൽ മരണം വരെ കുളിച്ചുകൊണ്ടിരിക്കുന്ന ജീവി?
മീൻ.
മീൻ. Correct answer. അവിടെ പൊക്കിയിട്ട് അവിടെ എന്തായാലും രണ്ട് ആൻസർ പറഞ്ഞു, വേറെ ആൾക്ക് നമുക്ക് അവസരം കൊടുക്കണ്ട. അതുകൊണ്ട് ആള് പറഞ്ഞ ആൻസർ കറക്റ്റാ, മീനാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, അടുത്ത ചോദിക്കട്ടെ, വിശപ്പുള്ള രാജ്യം ഏതാ? വിശപ്പുള്ള രാജ്യം അറിയോ?
രാജസ്ഥാൻ.
അല്ല എടാ രാജ്യടാ, വിശപ്പുള്ള രാജ്യം ഏതാ? അല്ല, ഞാൻ പറയട്ടെ, ഹംഗ്രി. ആ ഹംഗ്രി. ഇനി ഗെയിം തരട്ടെ, ഗെയിം തരട്ടെ. ഇനി അടുത്ത ആരാ ഞാൻ കളിക്കാൻ വേണ്ടിട്ട് വരുന്നേ? ഗേൾസിനെ സൈഡിൽ ആരുമില്ല. ബാ, ഗെയിം തരട്ടെ. ഈ ഗെയിം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്താണെന്നറിയോ, ഞാനൊരു അക്ഷരം തരും, പിന്നെ എന്ത് ഞാൻ ക്വസ്റ്റ്യൻ ചോദിച്ചാലും അക്ഷരം തുടങ്ങുന്ന ഉത്തരം മാത്രമേ പറയാൻ പറ്റൂ. റെഡി? അക്ഷരം പ. പേരെന്താ?
പേരെന്താ?
പന്നീർ.
പഞ്ഞി. പഞ്ഞിക്കുട്ടി എവിടുന്നാ വരുന്നേ?
പാലക്കാട്.
പാലക്കാട്. രാവിലെ എന്താ കഴിച്ചേ?
പാലപ്പം.
പാലപ്പം. പിന്നെ സുഖാണോ?
പരമസുഖം.
പരമസുഖം. ഓക്കെ. ഇവിടെ ഏത് ടീച്ചറെ കൂടുതൽ ഇഷ്ടം? ഏത് ടീച്ചറെ ഇഷ്ടം കൂടുതല്?
പുഷ്പ ടീച്ചർ.
പുഷ്പ ടീച്ചർ. എന്തുകൊണ്ടാ പുഷ്പ ടീച്ചർ ഇത്ര ഇഷ്ടം? അവിടുന്ന് പറഞ്ഞെടുക്കാണ് കേട്ടോ. എന്താണ് ടീച്ചർ ഇത്ര ഇഷ്ടം?
പഠിപ്പിക്കും.
പഠിപ്പിക്കുന്നുണ്ട്, കുഴപ്പമില്ല. എന്നാൽ നന്നായിട്ട് കളിച്ചു കേട്ടോ. അവിടെ സാർ ക്ലാപ്പ് ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു അല്ലേ? Thank you. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻസിലേക്ക് തന്നെ പോയാലോ? അപ്പോ അവിടെ ചോദിക്കുമ്പോ ആൻസർ ഇവിടെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ആ ആളെ തന്നെ വിളിക്കിങ് വന്നേ. പേരെന്താ? നജക്കുട്ടി എവിടുന്നാ വരുന്നേ? ഇത് ശരിക്കുള്ള ക്വസ്റ്റ്യനാ. എവിടുന്നാ വരുന്നേ? ഇതിനടുത്ത് തന്നെയാണോ വീട്? ആണ്. അപ്പൊ ഇനി ഗെയിം കളിക്കൂലേ? അക്ഷരം തരട്ടെ? ച. അക്ഷരം ച. പേരെന്താ?
ചാച്ചു.
ചാത്തു. ചാത്തു എന്നാ പേര്. ചാത്തു എവിടുന്നാ വരുന്നേ?
ചാരല്.
ചാലാടുന്നാ? ചാലാടുന്നാ വരുന്നേ. ചാത്തു ചാലാടുന്ന വരുവാണ്. രാവിലെ എന്താ കഴിച്ചേ?
ചപ്പം.
ചപ്പം. ചപ്പം നല്ല ചിരിയാ കേട്ടോ. ചപ്പം കഴിച്ച. ചപ്പം ഇഷ്ടാണോ? ചപ്പാത്തിയാണോ കഴിച്ചത്? ആണോ? ഇഷ്ടാണോ ചപ്പാത്തി? ഇഷ്ടാണോ? ചാനക്കൊണ്ട് എന്ത് പറയാനാണല്ലേ? അല്ലേ? കുഴപ്പമില്ല കേട്ടോ. അവിടെ ഇരുന്നോ, അവിടെ നിന്നോട്ടെ. ഇനി അടുത്ത് പാട്ട് പാടുന്ന ആരെങ്കിലും ഉണ്ടോ? ആണോ? പാട്ട് പാടോ നന്നായിട്ട്? മാപ്പിള പാട്ട് പാടോ? ഒന്ന് എന്നാ മൈക്കിതാ പാടിക്കോ.
മർഹൂം മുണ്ടമ്പ്ര ഉണ്ണി മുഹമ്മദ് സാഹിബ് രചിച്ച കർബല കിസയിൽ നിന്നും ഇഷൽ മുഹിബുന്നൂർ. ബിദിത്ത പോതതി ചിതമുടെ മടവരെ ബിരുത്തതായി യസീദുടെ മുന ഭഗവത്തി സക്കിന ബിബിരുത്തിയനയൊരു മികത്ത കനവതിനാൽ കനിപെടബിതമതുമതിശയമതിലൊരു പുരയതം വെളുത്ത മുത്തതിനാൽ ചതിർത്തി ബാബിടെ ബടിവുടെ ബടുവരും സമർത്ഥർ പാർത്തതിൽ മതമുടെ നിലയിലേ. ചതിർത്തി ബാബിടെ ബടിവുടെ ബടുവരും സമർത്ഥർ പാർത്തതിൽ മതമുടെ നിലയിൽ ചമൈന്തദാരത് തുറന്ന് ഏകമിൽ കനന്ദനാനതിലെ ഹുസ്നുടെ തരമത് നബിഹുലുൽ ഹസമുകൾ ഭരിക്കൊരു സകത്ത് ഇരുപ്പതുമേ.
ബിദിത്ത പോതതി ചിതമുടെ മടവര ബിരുത്തതായി യസീദുടെ മുനമേ ബകുത്തി സക്കിന ബിബിരുത്തിയെന്നയൊരു മികത്ത കനവതിനാൽ കനിപെടബി അതിശയമതിലൊരു പുരയതം വെളുത്ത മുത്തതിനാൽ പടൈത്തതായതിലൊരുവരു കരുതുകിൽ പുയർത്തിലിട്ടവർ ഉതിരമെതുടപുടാ. പടൈത്തതായതിലൊരുവരു കരുതുകിൽ പുയർത്തിലിട്ടവർ ഉതിരമെതുടപുട. പടൈന്തർ ഹവ്വായ മികന്ത ഹവ്വായ നിരന്തയാസിയബി അവരുടെ മതിയമേ മതിമതം കരുതിയ ദുരിതമേ സനന്തരിന്തവരാം.
Thank you. Clap ചെയ്ത് എല്ലാരും. അപ്പൊ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോട്ടെ. കടയിൽ നിന്ന് വാങ്ങാൻ പറ്റാത്ത ജാം. കടയിൽ നിന്ന് വാങ്ങാൻ പറ്റാത്ത ജാം. ഗുലാബ് ജാം. കടയിൽ നിന്ന് വാങ്ങാൻ പറ്റാത്ത ജാം ഏതാ? ഏതാ അറിയോ? ഒന്ന് ആലോചിച്ച് നോക്കി കിട്ടും. ഇത് വരുമ്പോ ആർക്കും അത്ര ഇഷ്ടപ്പെടൂല. എന്താ ചെയ്യാല്ലേ, ആർക്കും ഇഷ്ടമില്ല. പക്ഷെ അമ്മേന്റെ നെല്ലിപ്പലക അങ്ങ് കടക്കും. അറിയോ? ഞാൻ പറയട്ടെ answer. Traffic jam. Traffic jam. അപ്പൊ ഇനി എന്താ ചെയ്യണ്ടേ അറിയോ? ആൻസർ പറഞ്ഞ രണ്ട് മിടുക്കികൾ ഇങ്ങ് വന്നേ. അപ്പൊ കൂടുതൽ ആൻസർ പറഞ്ഞ മിടുക്കിക്ക് ഗിഫ്റ്റ് വേണ്ടേ? വേണ്ടേ? എന്നിങ്ങ വന്നേ. വാ, സാറിനെ വിളിക്കട്ടെ ഗിഫ്റ്റ് തരാൻ വേണ്ടിട്ട്. സാർ ഒന്ന് വരൂ. എല്ലാരും ഒരു ക്ലാപ്പ് ചെയ്തേ. ഓ, ഇന്ന് വന്ന കുട്ടിയാണോ? ഓ, ഇന്ന് വന്ന കുട്ടിയെ പ്രൈസ് മേടിച്ചൊക്കെ പോവാ അല്ലേ? Thank you. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് വൈൻഡ് അപ്പ് ചെയ്യാൻ ടൈം ആയിരിക്കുന്നു. നാളെ ഇതേ സ്കൂളിൽ ബാക്കി വിശേഷങ്ങളുമായി വരുന്നവരേക്കും this is me Sreevisha, Unique Fashion ZEAL TV presents DHAMAKA season 2 signing off. Bye.